ജൂലൈ ഒന്ന് മുതൽ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് പ്രാബല്യത്തിൽ വരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കി.
മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ ഒന്ന് മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരും. I P C, C R P C, Indian തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ സർക്കാർ വിജ്ഞാപനം ചെയ്തു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊന്നിന് പാർലമെന്റ് മൂന്ന് ബില്ലുകളും പാസാക്കിയിരുന്നു. ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതി ഇവയ്ക്ക് അംഗീകാരം നൽകി. മൂന്ന് നിയമവും ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ പറയുന്നു. കൊളോണിയൽ കാലത്ത് പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടി ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നത്. രാജ്യത്തെ ക്രിമിനൽ നിയമവ്യവസ്ഥ അടിമുടി പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ഹിന്ദിവൽക്കരണം അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം ഈ നിയമസംഹിതകളെ എതിർക്കുന്ന സമീപനമാണ് പാർലമെന്റിൽ സ്വീകരിച്ചത്. Amrita News, New Delhi.